നമ്മുടെ എല്ലാം വീടുകളിലെ കാര്യങ്ങൾ വളരെ ഭംഗിയായിട്ട് ചെയ്യുന്ന വ്യക്തികളാണ് സ്ത്രീകൾ. എന്നാൽ ഈ തിരക്കിനിടയിൽ അവരുടെ സ്വന്തം ആരോഗ്യം ശ്രദ്ധിക്കാൻ കഴിയാതെ നിരവധി തരത്തിലുള്ള ഹെൽത്ത് ഇഷ്യൂസ് മൂലം അവർ ബുദ്ധിമുട്ടുന്നുണ്ട്. അതിൽ മേജർ ആയിട്ടുള്ള ഹെൽത്ത് ഇഷ്യൂ ആണ് PCOD. നമ്മുടെ ചുറ്റുപാടിലും 70% സ്ത്രീകൾ ഇന്ന് PCOD മൂലം ഒരുപാട് കഷ്ടപ്പെടുന്ന വ്യക്തികളാണ്. അണ്ഡാശയത്തിലുണ്ടാവുന്ന ചെറിയ കുമിളകളെയാണ് PCOD എന്ന് പറയുന്നത്. ഗർഭം ധരിക്കേണ്ട പ്രായത്തിൽ 5 മുതൽ 10% വരെ സ്ത്രീകൾ ഇതുമൂലം ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട്. അതുകൂടാതെ 2 മുതൽ 3 മാസം വരെ പീരീഡ്സ് ലേറ്റ് ആവുകയും ഇത് ഫ്യൂച്ചറിൽ നിറയെ ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടാകാനും കാരണമാവുന്നു. PCOD പോലുള്ള ഹെൽത്ത് ഇഷ്യൂസ് നമുക്ക് ഉണ്ടാവാനുള്ള മെയിൻ റീസൺ നമ്മുടെ തെറ്റായ ജീവിതശൈലിയും തെറ്റായ ആഹാരരീതിയും അതുകൂടാതെ സ്ട്രെസ്സുമാണ്. അമിതവണ്ണം, അമിത രോമവളർച്ച, ക്രമം തെറ്റിയുള്ള ആർത്തവം, ഗർഭധാരണത്തിലുള്ള ബുദ്ധിമുട്ട്, മുഖത്ത് നിറയെ കുരുക്കൾ ഉണ്ടാവുക, കഴുത്തിന്റെ പിന്നിലായി കറുത്ത പാടുകൾ ഉണ്ടാവുക, ഇതെല്ലാം PCOD മൂലം സ്ത്രീകൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകളാണ്. ഇത്തരത്തിലുള്ള ഇഷ്യൂസ് നിങ്ങൾ ഫേസ് ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങളുടെ ജീവിതശൈലിയും നിങ്ങളുടെ ആഹാരരീതിയും ക്രമീകരിക്കുക. അതോടൊപ്പം സ്ട്രെസ് ഫ്രീ ആയിട്ടുള്ള ലൈഫിലോട്ട് എൻ്റർ ആവുക. അതല്ലെങ്കിൽ ഫ്യൂച്ചറിൽ നിറയെ ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടാവാനും അതുപോലെ നിങ്ങൾ ഒരുപാട് കഷ്ടപ്പെടാനും ചാൻസ് വളരെയധികം കൂടുതലാണ്.